ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Moona's Journeyയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മദീനത്തിനായുള്ള ലുലുവിലേക്ക് ഒന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെ ലോട്ടെന്ന് പറഞ്ഞൊരു ഷോപ്പ് ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ ഞാൻ മുകളിൽ ഫസ്റ്റ് ഫ്ലോറിൽ പോയി ലോട്ട് ഷോപ്പിൽ കയറി. അപ്പോൾ അവിടെ നല്ല വിലക്കുറവിലുള്ള കുറേ ക്രോക്കറി ഐറ്റംസൊക്കെ കണ്ട്. നല്ല ഇതൊക്കെ നാല് റിയാലാണ് ഈ ക്രോക്കറി ഐറ്റംസിനൊക്കെ. ഇതുപോലെ കുറേ ക്രോക്കറി, ഇതൊക്കെ നാല് റിയാൽ. ഇത് നമ്മളെ കിച്ചണിലൊക്കെ ആവശ്യമുള്ള എല്ലാ ക്രോക്കറി ഐറ്റംസും നല്ല വിലക്കുറവിൽ അവിടെ കണ്ടു.
In the cabin, sir, please proceed to receiving area.
ഇത് നല്ലൊരു ഭരണിയാണ്. ഇതൊക്കെ ബിലോ നാല് റിയാലാണ്. നല്ല കാണുന്നത്. ഇത് ഞാൻ ആദ്യം ചായ കുടിക്കുന്നൊരു കപ്പ് വിചാരിച്ചു. പിന്നെ അവർ പറഞ്ഞത് ഫ്ലവർ പോട്ടാണെന്ന്. പിന്നെ ഇതൊക്കെ ക്രിസ്റ്റൽ ഗ്ലാസ്സുകൾ, ക്രിസ്റ്റൽ പോലെയുള്ള ഗ്ലാസ്സുകളാണ്. നല്ല നല്ല ഗ്ലാസ്സുകളൊക്കെ. ഇതൊക്കെ നല്ല റീസണബിൾ റേറ്റാണ്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി കുറച്ച് പച്ചക്കറിയും മീൻ മീൻ കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ട് വീട്ടിലെത്തി. അപ്പോൾ ഞാൻ ഒന്ന് കറി ഉണ്ടാക്കാൻ വിചാരിച്ച്. ഇത് ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ദാരിപ്പിരിക്കാന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇതിൻ്റെ തൊലികള തൊലിയൊക്കെ കളഞ്ഞ് കഴുകി നന്നായി കഴുകി അടുപ്പത്ത് വെച്ചു. ഒരു മൂന്ന് പച്ചമുളക് നന്നായി കഴുകി അതും വലുതായി കട്ട് ചെയ്ത് ഇതിലേക്കിട്ട് എന്നിട്ട് മൂടി കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ട്. ഉപ്പ് പക്ഷെ ഞാൻ സ്പൂണിൽ ഒരിക്കലും ഇടാറില്ല. കാരണം എനിക്ക് ഉപ്പ് കൈയാണ്, കൈ കണക്കാണ്. സ്പൂണിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കൂടി പോകും. പിന്നെ അപ്പോൾ ഞാൻ ചോറും വെച്ചിട്ടുണ്ടായിരുന്നു, അതും റെഡിയായി വരുന്നുണ്ട്. ആ സമയം കൊണ്ട് പച്ചക്കറികളൊക്കെ വെന്ത് പിന്നെ അതിലെ കുറച്ച് തേങ്ങ ചിരകിയിട്ടു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു മീൻ കറിക്കുള്ള കൂട്ട് റെഡിയാക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ മിക്സിൻ്റെ ജാറിൽ മൊ തേങ്ങയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി നന്നായി അരച്ച്. അത് കഴിഞ്ഞ് പച്ചക്കറിയിലേക്കൊന്ന് കടുകും വെളുത്തുള്ളിയും വറുത്തിട്ട് പിന്നെ മീൻ കറിയിലേക്കുള്ള തക്കാളി തക്കാളി അര പകുതി തക്കാളി പകുതി ഉള്ളി കുറച്ച് കറിച്ചപ്പലും അതും കൂടിയിട്ട് പിന്നെ കുറച്ച് മീൻ പുളി പിഴിഞ്ഞൊഴിച്ച്. അപ്പോൾ ആ സമയം കൊണ്ട് എൻ്റെ പച്ചക്കറിയെല്ലാം നന്നായി വറ്റി വന്നു. ഇവിടെ ചോറും റെഡിയായി. ഇനി ഒന്ന് മീനിൻ്റെ കറി ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഞാൻ മിക്സിയിലെ ജാ മിക്സി ജാറിന്ന് അരച്ച അരപ്പൊക്കെ ചട്ടിയിലിട്ട് അതിലേക്ക് കുറച്ച് ഒരു പകുതി തക്കാളി, പകുതി ഉള്ളി, മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലിട്ട് ഞാനിന്ന് ചെമ്മീൻ ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം കറി അരപ്പിലോട്ട് ചെമ്മീൻ കഴുകി അതൊക്കെ ഇട്ട് പിന്നെ കുറച്ച് അക്കൂറ ഉണ്ടായിരുന്നു, അതൊന്ന് പൊരിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും. ഉപ്പ് ഞാൻ നേരത്തെ പറഞ്ഞില്ല, എനിക്ക് കൈ കൊണ്ട് കൈ കണക്കാണ്, അതുകൊണ്ട് ഞാൻ കൈ കൊണ്ടാണ് ഉപ്പിടാറ്, സ്പൂണിലിടാറില്ല. എന്നിട്ട് അതിന് നന്നായി ഒന്ന് മസാലയൊക്കെ തേച്ച് വെച്ച് പിന്നെ അതൊന്ന് പൊരിച്ചെടുക്കാൻ വിചാരിച്ച്. ഇതാണ് ഇവിടുത്തെ തണുപ്പ് കാലാവസ്ഥയിലുള്ള അവസ്ഥ. വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണയല്ല ഞാൻ പൊരിക്കുന്നത്. അപ്പോൾ അത് തണുപ്പത് കാരണം കട്ട പിടിച്ചതാണ്. അത് കഴിഞ്ഞ് എണ്ണ നന്നായി ചൂടായി വന്നപ്പം മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ടു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഞണ്ട് കറി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് ഞാൻ അതിന് അത് മാത്രമായിട്ടൊരു വീഡിയോ ഇടുന്നതാണ് ഞണ്ട്. പിന്നെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഒന്ന് തുമ്മാമ മാളിൽ പോകാൻ പോയി വരാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ തുമ്മാമ മാളിലേക്ക് പോയി. അവിടെ എത്തിയപ്പോഴാണ് മൊനാലി എന്ന് പറഞ്ഞൊരു ഷോപ്പ് കണ്ടത്. അപ്പോൾ മിനോലി, സോറി മിനോലി. അപ്പോൾ അതിൻ്റെ അകത്ത് കയറിയപ്പോൾ നല്ല ഒരു റിയാലിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വില കൂടിയ സാധനങ്ങളും ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി, ഇതൊക്കെ കറങ്കാവിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ നോക്കി ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഞങ്ങളവിടുന്ന് പുറത്തോട്ടിറങ്ങി നേരെ കാർ പാർക്കിങ്ങിലേക്കാണ് പോയത്. അത് കഴിഞ്ഞ്
നോക്കട്ടെ, കുറച്ചുകൂടി കാണിക്ക്.
ഇത് എൻ്റെ പേരക്കുട്ടി ആണ്.
ഓണാക്ക് ഓണാക്ക്
അവനൊരു ടോയ്സ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അത് വാങ്ങിച്ച് ഞങ്ങൾ കാറിൽ കയറി.
ഓണാക്കിട്ട്.
കാറിൽ കയറി നേരെ പോയത് നല്ല ട്രാഫിക്കായിരുന്നു. അവിടുന്ന് പുറത്തിറങ്ങി ഞങ്ങൾ നല്ല ട്രാഫിക്കിൽ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് അൽ അനീസ് എന്നൊരു ഷോപ്പിലേക്കായിരുന്നു. ചെറിയൊരു മൊബൈൽസ് ആക്സസറീസ് ഇതൊക്കെ ഉള്ളൊരു ഷോപ്പായിരുന്നു. അവിടെ പേരക്കുട്ടിക്ക് എന്തോ സാധനം വാങ്ങണമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ പോയി അവനാവശ്യമുള്ള സാധനം വാങ്ങി അങ്ങ് തിരിച്ച് വീട്ടിലെത്തി. ഓക്കേ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്.